Kantara social മീഡിയയിലും സിനിമാ ലോകത്തും എന്നും ചർച്ചാ വിഷയമാകുന്ന ഒരു സിനിമ തന്നെയാണ്. തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ് കാന്താരയുടെ പ്രീക്വൽ ആയെത്തുന്ന കാന്താര ചാപ്റ്റർ 1-നായി. റിഷഭ് ഷെട്ടി നായകനും സംവിധായകനുമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച കാന്താര വലിയ വിജയം തന്നെ നേടിയിരുന്നു. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കാന്താര ചാപ്റ്റർ 1-ന്റെ ഷൂട്ടിംഗ് അതിവേഗമാണ് പുരോഗമിക്കുന്നത്. ചിത്രം ഒക്ടോബറിൽ തന്നെ റിലീസ് ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. അതിനിടയിൽ ഇപ്പോഴിതാ ചിത്രത്തിനായി റിഷഭ് ഷെട്ടി വാങ്ങുന്ന പ്രതിഫലത്തിനെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ചു നടക്കുന്നുണ്ട്. ആദ്യ ഭാഗത്തിന്റെ പ്രതിഫലത്തിന്റെ 2400 ശതമാനത്തോളം വർധനവാണ് പ്രതിഫലത്തിൽ താരം വരുത്തിയതെന്നാണ് റിപ്പോർട്ടുകളും കണക്കുകളും പറയുന്നത്. ആദ്യ ചിത്രത്തിൽ 4 കോടി രൂപയായിരുന്നു ഋഷഭിന് പ്രതിഫലമായി ലഭിച്ചിരുന്നത്. നമുക്കറിയാം, ആദ്യം കണ്ടത് മകന്റെ ജീവിതമായിരുന്നെങ്കിൽ ഇനി അച്ഛന്റെ കഥ പറയാം എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് കാന്താര എത്തുന്നത്. മകന്റെ കഥ പറഞ്ഞ ചിത്രം 400 കോടിയോളമാണ് കളക്ഷൻ നേടിയത്. ഇതോടെ ചാപ്റ്റർ 1-ൽ ഋഷഭിന്റെ പ്രതിഫലം 100 കോടിയോളമാക്കി ഉയർത്തിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ തുകയ്ക്ക് പുറമെ അദ്ദേഹത്തിന് ചിത്രത്തിന്റെ ലാഭവിഹിതവും ലഭിക്കും. കാരണം ചാപ്റ്റർ 1-ന്റെ സംവിധാനവും റിഷഭ് ഷെട്ടി തന്നെയാണ് നിർവഹിക്കുന്നത്. കാന്താര ചാപ്റ്റർ 1 ഒക്ടോബർ 2-ന് റിലീസ് ചെയ്യുമെന്നും അനാവശ്യമായ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്നും സിനിമയുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. തങ്ങൾ ശരിയായ പാതയിലാണെന്നും എല്ലാം തീരുമാനിച്ചതുപോലെ തന്നെ മുന്നോട്ടു പോകേണ്ടതുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. കാന്താര എന്ന ആദ്യ ഭാഗത്തിൽ നിന്നും വമ്പൻ വ്യത്യാസത്തിലും ക്യാൻവാസിലുമാണ് പുതിയ ചിത്രം എത്തുക. മാത്രമല്ല, മികച്ച മാസ് ആക്ഷൻ രംഗങ്ങളടക്കം കോർത്തിണക്കിയായിരിക്കും കാന്താര ചാപ്റ്റർ 1 എത്തുക. ഇക്കാര്യം ഉറപ്പിക്കുന്ന തരത്തിലുള്ള പോസ്റ്ററും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, കാന്താര ചാപ്റ്റർ 1-ൽ 500 ഫൈറ്റർമാർ അണിനിരക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ യുദ്ധരംഗവുമുണ്ട്. ഇന്ത്യൻ സിനിമാ ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള യുദ്ധരംഗമാകും ഇതെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.